ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ കൊണ്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവ് എങ്ങനെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ഗ്യാസ് സ്റ്റവിനകത്ത് ഇപ്പോൾ ചായ തിളച്ച് വീണതുണ്ട്, അതുപോലെ തന്നെ പാല് തിളച്ച് വീണത്, അവിയൽ, പരിപ്പ്, പായസം, അങ്ങനെ പല രീതിയിൽ തിളച്ച് വീണ ആ ഒരു ഗ്യാസ് സ്റ്റവാണിപ്പോൾ. കാര്യം നമ്മുടെ വീട്ടിലൊരു വിശേഷം ഉണ്ടാകുന്ന സമയത്താണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പം കാശ് ചിലവില്ലാതെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് എങ്ങനെ വൃത്തിയാക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ എടുക്കുന്നത് പുളിയാണ് കേട്ടോ. നമ്മൾ പിഴിയുന്ന പുളി, വാളംപുളി എന്ന് പറയും കേട്ടോ ഇതിനെ. അപ്പം ഇത് ഇത്രയും വലിപ്പത്തിൽ, നിങ്ങൾക്ക് എത്രയാണോ ആവശ്യമുള്ളത് അത്രയും വലിപ്പത്തിലെടുക്കാം. അതിനകത്തേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ ഈ പുളി ഒന്ന് വെള്ളത്തിൽ ലയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിതൊന്ന് പിഴിഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്കിത് പിഴിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇതിന് ഈ നമ്മുടെ പുളിക്കകത്ത് ആസിഡിൻ്റെ അംശമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് അഴുക്കൊക്കെ പോകുന്നതിന് വളരെ ഉപയോഗിക്കാനായിട്ട് പറ്റും. കാശൊന്നും കൊടുത്ത് നമുക്ക് വളരെ വിലയുള്ള സാധനങ്ങളൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ സോഡാപ്പൊടി. സോഡാപ്പൊടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാനായിട്ട് വരും, ഇത് പെട്ടെന്ന് തന്നെ പതഞ്ഞ് പൊങ്ങി വരുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടിയാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി നമുക്കിന്ന് ഗ്യാസ് സ്റ്റവ് വൃത്തിയാക്കി എടുക്കാനായിട്ട്. നമ്മൾ പൈസയൊക്കെ ഒരുപാട് ഇങ്ങനെ നമ്മൾ ചിലവാക്കി കളയാറുണ്ട് ഗ്ലാസ് ക്ലീനറും ഗ്യാസ് ക്ലീനറും ഒക്കെ വാങ്ങിച്ചിട്ട്. പക്ഷേ എനിക്ക് ഗ്യാസ് ക്ലീനറിനേക്കാളും ഗ്ലാസ് ക്ലീനറിനേക്കാളും ഒക്കെ വളരെയധികം ഉപയോഗപ്രദമായിട്ടുള്ളൊരു ഒരു ലിക്വിഡാണ് ഇത്. അപ്പോൾ അത് നിങ്ങൾക്ക് കൂടിയൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞാനിതൊരു സ്പ്രേ കുപ്പിയിലോട്ട് ഒഴിച്ചു വെച്ചു കേട്ടോ. ഇത് ഞാനൊരു ഗ്ലാസ് ക്ലീനർ വാങ്ങിച്ചതിൻ്റെ കുപ്പിയാണ്. അപ്പോഴതിൽ ഞാനിതൊന്ന് ഒഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒഴിച്ച് വെച്ചിട്ട് സ്പ്രേ ചെയ്തപ്പോൾ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നി. കാര്യം നമ്മളെ സാധാരണ ലിക്വിഡ് പോലെയല്ലല്ലോ. അപ്പം നമ്മൾ ആ പുളിയുടെയൊക്കെ ഒരു കൊഴുകൊഴുപ്പൊക്കെ ഇതിന് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്പ്രേ ചെയ്തപ്പോഴത്തേക്കും ഈ ഇത് നല്ല രീതിയിൽ സ്പ്രേ ചെയ്യാനായിട്ട് പറ്റിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഇതിനകത്തുനിന്ന് മാറ്റി വേറൊരു കിണ്ണിയിലോട്ട്, ഇതിനകത്ത് ഫുള്ള് മാറ്റിയില്ല, ഇതിന്ന് കുറേശ്ശെ നമ്മളൊരു കിണ്ണിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടാണ് പിന്നെ ഞാൻ വൃത്തിയാക്കിയെടുത്തത്. നമുക്കത് പക്ഷേ ഇതിൽ അടച്ച് സൂക്ഷിച്ച് വെച്ച് വെക്കാനായിട്ട് പറ്റും, സ്പ്രേ ചെയ്യാനായിട്ട് പറ്റത്തില്ല കേട്ടോ. മാത്രം രണ്ട് പ്രാവശ്യം ചെറുതായിട്ടൊന്ന് സ്പ്രേ ചെയ്യാം, പിന്നെ പാടാണേ. അപ്പോഴും ഞാൻ ഇതിനകത്തേക്ക് സ്പ്രേ ചെയ്യാൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ ഞാനിതങ്ങ് അടച്ച് വെച്ചിട്ടൊന്നും കൂടെയൊക്കെ ശ്രമിച്ച് നോക്കി, നടന്നില്ല. പിന്നെ ഞാനങ്ങ് അല്ലാതെ തന്നെ അതിനകത്ത് നേരിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കണ്ടോ. അതിന് ശേഷം ഞാൻ ജസ്റ്റ് ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ചെറുതായിട്ടാണ് തേക്കുന്നത്, നല്ല ബലം പ്രയോഗിച്ചിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ബലം പ്രയോഗിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരച്ചു കൊടുത്താൽ മതിയാവും.
എൻ്റെ സ്പോഞ്ച് അത് കാക്ക എടുത്തുകൊണ്ട് പോയി കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് സ്പോഞ്ച് വെച്ച് ഉരയ്ക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് ഉരയ്ക്കുന്നത്. നമ്മുടെ വീട്ടിൽ പാത്രമൊക്കെ കഴുകുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ വെളിയിലൊക്കെ കൊണ്ടുപോയി കഴുകുന്ന സമയത്ത് ഈ സ്പോഞ്ചൊക്കെ കാക്കയൊക്കെ എടുത്തുകൊണ്ട് പോകാറുണ്ട്. അങ്ങനെ ഞാനിത് വൃത്തിയാക്കാനായിട്ട് നോക്കിയപ്പോൾ അത് കണ്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ സ്ക്രബ്ബർ ഉപയോഗിച്ചു. അത് നല്ല രീതിയിൽ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല രീതിയിലൊരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കാം. നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ കാണിച്ചു തരുവാണ്. കണ്ടില്ലേ, നല്ല രീതിയിൽ തിളക്കത്തോടു കൂടി നമ്മുടെ ഗ്യാസ് സ്റ്റവ് വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്ത് ഇളകാതിരുന്ന കറകളൊക്കെ ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എങ്കിലേ നിങ്ങൾക്കിതിൻ്റെ ആ ഒരു എഫക്റ്റ് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും വേറെ എന്തൊക്കെയോ ഞാൻ ചേർത്ത്. ഒരിക്കലുമല്ല. നിങ്ങൾ നൂറ് ശതമാനം ഞാൻ പറയുന്നു, ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഈ ഒരു രീതിയിൽ നമ്മൾ ഗ്യാസ് സ്റ്റവ് വൃത്തിയാക്കുമെങ്കിൽ നല്ല രീതിയിൽ വൃത്തിയാകും കേട്ടോ. നല്ല രീതിയിൽ തിളങ്ങുന്നുണ്ട് നമ്മുടെ ഗ്യാസ് സ്റ്റവ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ കൂട്ടുകാർ കുറച്ച് പേരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തവർ കാണുന്നുള്ളൂ, ബാക്കി എല്ലാവരും അൺസബ്സ്ക്രൈബേഴ്സാണ് കാണുന്നത്. അപ്പോൾ ഈ അൺസബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തവർ എന്നും വീഡിയോ കാണാനും മറക്കരുതേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇതുപോലെ തന്നെ പുതിയ പുതിയ നല്ല നല്ല ടിപ്സുകളുമായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അപ്പം ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ഇതുപോലെയുള്ള പുതിയ പുതിയ ടിപ്സുകളൊക്കെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളും കൂടി അതിനകത്തേക്ക് ഒന്ന് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കണം. അപ്പോഴെൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks.